ഹലോ ഓൾ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫേസ്ബുക്ക് നല്ല പണി തരുന്നുണ്ട്. മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ കോപ്പി പേസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിലോ അല്ലെങ്കിൽ പേജിലോ ഇടുന്നവർക്ക് നല്ല മുട്ടം പണി വന്നു കൊടുക്കുന്നുണ്ട്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഒരു മെസ്സേജ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ കരുതി അവനക്ക് മാത്രമായിരിക്കും. അപ്പോഴത്തേക്ക് അവനക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാം പിന്നെ ഈ അടുത്ത് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടാണ് ഇങ്ങനെയുള്ള കേസുകളൊക്കെ കൂടുതൽ പിന്നെ വരാൻ തുടങ്ങിയത്. ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതായത് ഈ കണ്ടന്റ് Monitization അപ്ലോഡ് ആവുന്നതിന് അപ്ഡേറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് മറ്റുള്ള പിന്നെ വേറെ രീതിയിൽ ഫേസ്ബുക്ക് വേറൊരു ഭാഗത്ത് നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആവാനും സാധ്യതയുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാർക്കും പിന്നെ പേജ് റെസ്ട്രിക്റ്റഡ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൊഫൈൽ റെസ്ട്രിക്റ്റ് ആവുന്നുണ്ട്, പേ ഔട്ട് വരാതിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ എനിക്ക് എൻ്റെ സുഹൃത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചായിരുന്നു. അതായത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നോക്കിക്കോ, ഇതിവിടെ കാണാൻ പറ്റും. ഇതാ ഇത് ഇന്നലെ നമ്മളെ സുഹൃത്തിന് ഇന്നലെ അയച്ചതാണ്. ഇന്നലെ ഒരു പിന്നെ സുഹൃത്തിന്റെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിന്റെ ഫ്രണ്ടിൽ വന്നായിരുന്നു. ഇത് കണ്ട ഇവിടെ profile has some issues, we restricted your profile because it look like some of your activity doesn't follow our rules. ഫേസ്ബുക്കിന്റെ റൂൾസിനെ ഫോളോ ചെയ്തില്ല എന്നാണ് ഫേസ്ബുക്ക് ഇതിൽ ഫ്രണ്ടിൽ തന്നെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ സംഭവം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത പേജിലേക്ക് ഇങ്ങനെയുള്ള ഒരു ഇന്റർഫേസ് ആണ് വന്നത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം false information and physical harm, അതായത് തെറ്റായ ഇൻഫർമേഷനും പിന്നെ എൻ്റെ ഫിസിക്കൽ ഫിസിക്കൽ പരമായിട്ടുള്ള ഏതൊരു കാര്യം റോങ് ആയിട്ടുള്ള പിന്നെ വേർഡ്സ്, അതായത് ന്യൂസ് പബ്ലിഷ് ചെയ്തിരുന്ന പറയുന്നത്. ഇതിലും കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത പേജ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും what you can do. അങ്ങനെ ആ ഇഷ്യൂ വന്നതിന് ശേഷം നമ്മൾക്ക് എങ്ങനെയാണത് ഫേസ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ് ഫേസ്ബുക്ക് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ what you can do, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ എഴുതി വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, if you think we made a mistake you can request a review. ഫേസ്ബുക്കിന്റെ ഭാഗത്താണ് ഒരു മിസ്റ്റേക്ക്, നിങ്ങൾ ഫേസ്ബുക്കിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. മനസ്സിലായില്ലേ? ഫേസ്ബുക്ക് അറിയാതെ നിങ്ങൾക്ക് ഒരു റെസ്ട്രിക്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ ചെയ്യാവുന്നതാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ if you delete your post of or if you if your post has been removed by Facebook you will not be able to to request a review. അതായത് നിങ്ങൾ നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കിയിട്ടോ കാര്യമില്ല, നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പോലും ഇവിടെ തരുന്നില്ല എന്നാണ് ഫേസ്ബുക്ക് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഏതൊക്കെയോ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും പേജിൽ നിന്നും നല്ല രീതിയിൽ വൈറലാവുന്ന പോസ്റ്റർ, ഓരോരോ ടൈമിന് ഓരോരോ വീഡിയോ വൈറലാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വൈറലാവുന്ന പിന്നെ പോസ്റ്റ് വീഡിയോസ് ഇവർ ഡൗൺലോഡ് ചെയ്ത് കോപ്പി ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവരുടെ പ്രൊഫൈലിലും അതുപോലെ തന്നെ പേജിലും ഇടുമ്പോഴാണ് ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ചിലപ്പോൾ ഏതെങ്കിലും അതിൽ വേറെ തരത്തിൽ ഏതെങ്കിലും ഇഷ്യൂ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നല്ലോണം ബാധി നമ്മുടെ പേജിനും പ്രൊഫൈലിനും ബാധിക്കാനുള്ള സാധ്യത കൂടും. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കോപ്പി പേസ്റ്റ് ചെയ്തു ഇതിലേക്ക് ഇട്ടു, അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ അതിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അടിയോ പിടിയോ ബ്ലഡ് കാണുന്ന രീതിയോ അല്ലെങ്കിൽ വേറെ സെക്ഷൽ ആയിട്ടുള്ള സംഭവം അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് രണ്ടാമത്തെ മിസ്റ്റേക്കും കൂടിയായി. മൊത്തത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഫേസ്ബുക്ക് നമുക്ക് പണി തരാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇവിടെ ഇവൻ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവ കാസർഗോഡ് കളനാട് ബിരിയാണിയിൽ ഇറച്ചി കഷ്ണം കുറഞ്ഞതുകൊണ്ട് കല്യാണ വീട്ടിൽ നടന്നൊരു തല്ല്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അത് വേറെ ആരോ അവിടുന്ന് ഷെയർ ചെയ്തായിരുന്നു. ആ ഭാഗത്തുനിന്ന് കാസർഗോഡ് ഭാഗത്തുനിന്ന് ആരോ ഷെയർ ചെയ്തായിരുന്നു. അത് ഇവനെടുത്തപ്പോൾ ഇവൻ കണ്ടപ്പോൾ ഇവനത് നേരെ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവന്റെ പ്രൊഫൈലിലൊക്കെ ഇട്ട്, അപ്പോൾ ജനുവരി ഒന്നിനിട്ടതാണ്, അത് ഇന്നലെയാണ് ഇവനിക്ക് നോട്ടീസ് വന്നത്, ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നത്, സംഭവം റെസ്ട്രിക്റ്റഡ് ആയിട്ട് കാണുന്നത്. ഇനിയിപ്പം റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കുറവാണ്. അത് ഫേസ്ബുക്ക് തന്നെ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങൾ മസ്റ്റായിട്ടും ഈ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. കാരണം വെച്ചാൽ നിങ്ങളെ കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് എല്ലാം നേടിയെടുത്തതിന് ശേഷം ഇങ്ങനെയുള്ളൊരു വീഡിയോസോ കാര്യങ്ങളോ കൊണ്ട് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഏണിങ്സ് റെസ്ട്രിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ള പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലോ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അതിപ്പം തന്നെ ഡിലീറ്റ് ആക്കിയിട്ട് ഒഴിവാക്കിയേക്ക്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള കണ്ടന്റ്, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു അഞ്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാലും ശരി, നല്ല രീതിയിൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. ഇത് മറ്റുള്ളവരെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് ഒന്നെങ്കിൽ ഒന്നോ രണ്ടോ മാസം നമ്മൾക്ക് ചിലപ്പോൾ ഏണിങ്സ് കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ മൂന്നാമത്തെ മാസം നമുക്ക് പണി കിട്ടിയെന്നും വരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാവുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.